സി പി എമ്മും ആർ എസ് എസുമായി സഹകരണമുണ്ടായിരുന്നെന്ന വിധത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി നടത്തിയ പ്രസ്താവനയെ രാഷ്ട്രീയായുധമാക്കി യു ഡി എഫ് കേന്ദ്രങ്ങൾ. തന്റെ വാക്കുകൾ വളച്ചൊടിച്ചു എന്ന് mvgovindan. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി സർക്കാരിനെതിരെ ജനതാ പാർട്ടിയുമായാണ് സഹകരിച്ചതെന്ന വിശദീകരണവുമായി ഇടത് സ്ഥാനാർത്ഥി mswaraj. ഹൈന്ദവ വോട്ടുകൾ തട്ടിയെടുക്കാനുള്ള ഇടതു തന്ത്രമാണിതെന്ന വിമർശനവുമായി vdsatheesan. അവസാന നിമിഷം mvgovindan ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കി എന്ന വിലയിരുത്തലുമായി ഇടതു നേതൃത്വം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ നിർണായക ഘട്ടത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി mvgovindan നടത്തിയ പരാമർശം ഇടതുപക്ഷത്തിന് വലിയ തലവേദനയായി മാറുകയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് ഇടതുപക്ഷം ആർ എസ് എസുമായി സഹകരിച്ചിട്ടുണ്ടെന്ന വിവാദ വെളിപ്പെടുത്തലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി നടത്തിയത്. വർഗീയ കക്ഷികളുമായി അന്നും ഇന്നും ഒരു വിധത്തിലുള്ള കൂട്ടുകെട്ടും സി പി എം നടത്തിയിട്ടില്ലെന്ന വിധത്തിൽ മതേതര ചേരികളെ ലക്ഷ്യമിട്ട് സി പി എം പ്രചരണം ശക്തമാക്കിക്കൊണ്ടിരിക്കെയാണ് mvgovindan ഈ വിധത്തിൽ വെടിപൊട്ടിച്ചത്. ആർ എസ് എസുമായി നീക്കുപോക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പാർട്ടി സെക്രട്ടറിക്ക് പോലും സമ്മതിക്കേണ്ടി വന്നു എന്ന വിധത്തിലാണ് യു ഡി എഫ് ക്യാമ്പുകൾ ഇപ്പോൾ പ്രചരണം കൊഴുപ്പിക്കുന്നത്. ഇതേ വഴിയിൽ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുമായി സി പി എം രഹസ്യബാന്ധവം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന ആരോപണവുമായി യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് കൂടി രംഗത്തെത്തിയതോടെ വിവാദം ശക്തമായി കത്തിപ്പടരുകയായിരുന്നു. ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിന് വേണ്ടിയുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കെ പാർട്ടി സെക്രട്ടറി നടത്തിയ പ്രതികരണം അനവസരത്തിലായി പോയി എന്ന വിലയിരുത്തലാണ് ഇടതുമുന്നണി നേതൃത്വത്തിനുള്ളത്. മുതിർന്ന സി പി എം നേതാക്കൾ ഈ വിധത്തിലൊരു അന്തരീക്ഷം സൃഷ്ടിച്ചതിലുള്ള അസംതൃപ്തി എം വി ഗോവിന്ദനെ അറിയിച്ചിട്ടുമുണ്ട്. അതേസമയം താൻ നടത്തിയ പരാമർശങ്ങൾ തിരിച്ചടിക്കുന്നെന്ന് മനസ്സിലാക്കിയ എം വി ഗോവിന്ദനാകട്ടെ തന്റെ പ്രസ്താവനയിൽ നിന്നും മലക്കം മറിയുകയായിരുന്നു. ഒരു ഘട്ടത്തിലും ആർ എസ് എസുമായി സി പി എം ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ലെന്നും തന്റെ വാക്കുകളെ ദുർവ്യാഖ്യാനം ചെയ്യുകയായിരുന്നു എന്ന വിധത്തിലാണ് mvgovindan നടത്തിയ പ്രതികരണം. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ അർദ്ധ ഫാസിസ്റ്റ് വാഴ്ചയ്ക്കെതിരെ രാജ്യത്താകമാനം പ്രതിഷേധമുയർന്നിരുന്നു. അക്കാലത്ത് വിവിധ വിഭാഗങ്ങളുടെ പിന്തുണയോടെ രൂപം കൊണ്ട പാർട്ടിയാണ് ജനതാ പാർട്ടി. അവരുമായാണ് സി പി എം ഐക്യപ്പെട്ടത്. അത് ചരിത്രത്തിന്റെ ഭാഗമാണ്. അതിനെ വളച്ചൊടിച്ച് രാഷ്ട്രീയ നേട്ടമാക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് വിലപ്പോകില്ലെന്നും ജനങ്ങളത് തള്ളുമെന്നുമായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം. ആർ എസ് എസുമായി അന്നും ഇന്നും നാളെയും ഒരു കൂട്ടുകെട്ടും ഉണ്ടാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എന്നാൽ എം വി ഗോവിന്ദന് വാക്കുപിഴവ് സംഭവിച്ചതല്ലെന്നും നിലമ്പൂരിലെ ഹൈന്ദവ വോട്ടുകൾ ലക്ഷ്യമിട്ട് നടത്തിയ ആസൂത്രിത വെളിപ്പെടുത്തലാണെന്നുമുള്ള ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് vdsatheesan രംഗത്ത് വന്നതോടെ വിവാദം കൂടുതൽ ശക്തമായി കത്തിപ്പടർന്നു. ഇപ്പോൾ വിവിധ പക്ഷങ്ങളിലാണെങ്കിലും പണ്ട് നമ്മൾക്ക് പരസ്പരം സൗഹൃദമുണ്ടായിരുന്നുവെന്നും അതിനാൽ ഇപ്പോഴും സഹകരിക്കണമെന്ന വിധത്തിൽ rss എസിനോടും ബി ജെ പിയോടും ഒരു പ്രണയിനിയുടെ മനസ്സോടെ പ്രണയാർദ്രമായ ഓർമ്മപ്പെടുത്തലാണ് cpim നേതാവ് നടത്തിയതെന്നാണ് വി ഡി സതീശന്റെ പരിഹാസം നിറഞ്ഞ ആരോപണം. ഇടതുപക്ഷം സഹകരിച്ചത് ജനതാ പാർട്ടിയുമായിട്ടാണെന്നും അന്നവർക്ക് വർഗീയ നിലപാട് ഉണ്ടായിരുന്നില്ലെന്നും പിൽക്കാലത്താണ് ബി ജെ പി രൂപം കൊണ്ടതെന്നും ഈ ചരിത്ര വസ്തുതയെ വളച്ചൊടിക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നതെന്നും വിശദീകരണം ഉയർത്തിയാണ് mswaraj വി ഡി സതീശന്റെ കടന്നാക്രമണങ്ങളെ പ്രതിരോധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിൽ വീണുകിട്ടിയ ആയുധമായാണ് mvgovindanന്റെ വാക്കുകളെ എതിർചേരി ഉപയോഗിക്കുന്നത്. ഇതേവരെ ജമാഅത്തെ ഇസ്ലാമി ബന്ധമുയർത്തിയുള്ള ന്യൂനപക്ഷ വർഗീയത സംബന്ധിച്ച ചർച്ചയാണ് നിലമ്പൂരിൽ ചൂടുപിടിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ rss ബന്ധമുയർത്തി സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള നീക്കമാണ് യു ഡി എഫ് നേതൃത്വം നടത്തുന്നത്. കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ നടത്തിയ Congress League B J P അഥവാ കോലീബി സഖ്യകാലത്തെ ഓർമ്മപ്പെടുത്തി പ്രതിരോധമുയർത്താനുള്ള നീക്കമാണ് ഇടത് കേന്ദ്രങ്ങൾ ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. rss ബന്ധത്തിന്റെ പേരിൽ പാർട്ടി സെക്രട്ടറി നടത്തിയ പ്രതികരണങ്ങൾ ന്യൂനപക്ഷ വോട്ട് ബാങ്കുകളിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കുമോ എന്ന ആശങ്ക ഇടതുചേരിയിൽ ശക്തമായി ഉയർന്നിട്ടുണ്ട്. ഗൃഹസന്ദർശനങ്ങളിലൂടെ അതെല്ലാം മറികടക്കാനുള്ള നീക്കമാണ് ഇടതു പ്രവർത്തകർ ഇപ്പോൾ സജീവമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്.